Kerala PSCയുടെ ഏറ്റവും പുതിയ യോഗ തീരുമാനങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എറണാകുളം ജില്ലയിൽ പട്ടികജാതി വികസന വകുപ്പിൽ നഴ്സറി സ്കൂൾ ടീച്ചർ തസ്തികയിലേക്ക് 2025 ജൂൺ 18, 19 തീയതികളിൽ രാവിലെ 7:30-നും 9:30-നും PSCയുടെ എറണാകുളം മേഖലാ ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധനയും അഭിമുഖവും നടത്തും. വ്യാവസായിക പരിശീലന വകുപ്പിൽ ജൂനിയർ ഇൻസ്ട്രക്ടർ തസ്തികയിലേക്ക് 2025 ജൂൺ 19-ന് PSCയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. അടുത്തത് പ്രമാണ പരിശോധനയാണ്. ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ ഫുഡ് സേഫ്റ്റി ഓഫീസർ തസ്തികയിലേക്ക് 2025 ജൂൺ 12, 13, 16 തീയതിയിൽ PSCയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും. അടുത്തത് പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ ലെക്ചറർ ഇൻ കെമിസ്ട്രി തസ്തികയിലേക്ക് 2025 ജൂൺ 16-ന് രാവിലെ 10:30-ന് PSCയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും. അടുത്തത് തിരുത്തൽ വിജ്ഞാപനമാണ്. കേരള ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ താഴ്ന്ന വിഭാഗം ജീവനക്കാർക്ക് ലോവർ ഡിവിഷൻ ക്ലർക്ക് തസ്തികയിലേക്ക് ഉദ്യോഗ കയറ്റം വഴി നിയമനം ലഭിക്കുന്നതിനുള്ള അർഹതാ നിർണയ പരീക്ഷയുടെ തിരുത്തൽ വിജ്ഞാപനം PSCയുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.